ഞാൻ Lekha nandu mahadeva. ഇന്ന് ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ ഒരേ ഒരു വിഷയത്തിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ചെറിയ വിവരണം, അതായത് ഈശ്വരൻ എന്നുള്ളതാണ്. അതായത് നമ്മളെ മക്കൾ കടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഈശ്വരനിലുള്ള വിശ്വാസം പോകും. കാരണം അത്രത്തോളം നമ്മൾ ഈശ്വരനെ വിശ്വസിച്ചായിരുന്നു നമ്മളെ മക്കളെ എന്താ പറയുക, നമ്മളെ മക്കൾക്കൊന്നും സംഭവിക്കില്ല. അത്ര ഏത് ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലിരിക്കുമ്പോഴും നമ്മളെ വിശ്വാസം ഈശ്വരൻ ഒരിക്കലും നമ്മളെ കൈവിടില്ല, നമ്മളെ മക്കൾക്കൊന്നും സംഭവിക്കില്ല. കാരണം നമ്മളെ മക്കൾ അത്രയും നല്ല പ്രവർത്തികളും നല്ല കുഞ്ഞുങ്ങളാണ്. നമ്മളും അതുപോലെയാണ്. ഒരു ആർക്കും ഒരു ദോഷമോ ഒരു വഞ്ചനയോ അല്ലെങ്കിൽ ഒരു പിടിച്ചുപറിയോ കള്ളോ ഒന്നും ചെയ്തിട്ടില്ല. നേരായ മാർഗത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്, കഷ്ടപ്പെട്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്, എന്നിട്ടും ഈശ്വരനെ നിലനിർത്തിയാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ മക്കളെ കൈവിടില്ല എന്നുള്ള നമ്മളൊരു വിശ്വാസം. പക്ഷേ സത്യം ഈ ഈ പ്രപഞ്ചത്തിൽ കുറച്ച് വേറെ കാര്യങ്ങളുണ്ട്. അതായത് ഒരേ മനുഷ്യൻ ജനിക്കുമ്പോഴും അവൻ്റെ തിരിച്ചുപോക്കിൻ്റെ സമയവും കറക്റ്റാക്കിയായിരിക്കും ഒരു മനുഷ്യൻ ജനിക്കുന്നത്. ആയുസ് നമ്മൾ പറയും. ഈ ആയുസ് ഉള്ളിടത്തോളം ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റും. അതിനി എന്ത് അസുഖം വന്നാലും എന്ത് അപകടം ഉണ്ടായാലും ലോറി കയറി ചതഞ്ഞരഞ്ഞാൽ പോലും ആയുസ് ഉണ്ടെങ്കിൽ അവൻ നീന്തിയും കുടിച്ചും കിടക്കും. ആയുസ് എത്തുന്നതുവരെയും കിടക്കും. അതാണ് അതിൻ്റെ സത്യം. ആയുസ് എവിടെ നിൽക്കുന്നോ അവിടെ കുഴഞ്ഞു വീഴും. അതിന് ഒരു അസുഖം വരണമെന്നോ ക്യാൻസർ വരണമെന്നോ ആക്സിഡൻറ്റ് വരണമെന്നോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണമെന്നോ ഒന്നുമില്ല. എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ആയുസ് എത്തുമ്പോഴത്തേക്ക് ഒരു കാരണം ഉണ്ടാവും, അത് കടന്നു പോകും, നമ്മൾ കടന്നു പോകും. അതാണ് അതിൻ്റേതായിട്ടുള്ളൊരു സത്യം. പിന്നെ വേറൊരു സത്യം അറിയാമോ? നമ്മൾ ഈശ്വരനെ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു. എല്ലാവരും പറയും എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, ഞാൻ അവിടെ വഴിപാട് ചെയ്തു, അവിടെ അങ്ങനെ എന്താ പറയണത്, അത്രയ്ക്ക് ഞാൻ അർച്ചന ചെയ്തു, അല്ലെങ്കിൽ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ നേർച്ച ചെയ്തു എന്ന് പറയുന്നത്. സത്യത്തിൽ അതൊക്കെയാണോ ഈശ്വരൻ? അല്ല, ഈശ്വരൻ അങ്ങനെയല്ല. നമ്മളെ മക്കളെ നമ്മൾ എന്തുമാത്രം സ്നേഹിക്കുന്നു, അങ്ങനെ ഒരു നിമിഷമെങ്കിലും നമ്മൾ ഈശ്വരനെ സ്നേഹിച്ചിട്ടുണ്ടോ? ഈശ്വരനെ നമ്മളെ മക്കളെ സ്നേഹിക്കും പോലെ നമ്മൾ ഒരു നിമിഷം പോലും ഈശ്വരനെ സ്നേഹിച്ചിട്ടില്ല. എന്നിട്ട് നമ്മൾ പറയുക ഈശ്വരൻ നമ്മളിങ്ങനെ കൈവിട്ടു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുകയാണ്. പക്ഷേ ഈശ്വരനെ നമ്മൾ സ്നേഹിക്കണം. നമ്മൾ ഈശ്വരനെ സ്നേഹിച്ച് നോക്കണം. ഈശ്വരനെ സ്നേഹിച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. ഈ ചില മനുഷ്യരുണ്ട് ഈശ്വരനെ പേടിയാണ് ചിലർക്ക്. പേടിപ്പിച്ചാൽ ഈശ്വരൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. അല്ല, സ്നേഹമാണ് ഈശ്വരൻ. അതായത് നിഷ്കളങ്കമായ സ്നേഹമാണ് ഈശ്വരൻ. അങ്ങനെ നിഷ്കളങ്കമായ കുഞ്ഞുങ്ങളെ നമ്മൾ സ്നേഹിച്ച് ഇരിക്കും പോലെ നിഷ്കളങ്കമായ ഈശ് ആ ഒരു സ്നേഹം, കുട്ടികളെ സ്നേഹിക്കും പോലെ ഈശ്വരനെ നമ്മൾ സ്നേഹിച്ച് നോക്കൂ. സത്യമായിട്ടും ഈശ്വരൻ നമ്മളെ വിളി കേൾക്കും, നമുക്ക് മറുപടി പറയും, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഈശ്വരൻ നമുക്കൊപ്പം ഉണ്ടാവും, അല്ലേ? ഈശ്വരൻ നമുക്കൊപ്പം ഉണ്ടാവും. അത് നിങ്ങൾ ഓർമ്മിക്കുക. ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തി മാത്രമേ നമുക്ക് എപ്പോഴും ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മൾ ബന്ധുക്കളുണ്ട്, മറ്റവരുണ്ട്, മറിച്ചവരുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്. സത്യത്തിൽ ഇത് ഒന്നും ശാശ്വതമല്ല. ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തി അത് നമുക്ക് എങ്ങനെ വേണോ വിചാരിക്കാം. ഏ അതെങ്ങനെ വേണോ വിചാരിക്കാം. നമുക്ക് ഒരു ഊർജ്ജമായിട്ട് വിചാരിക്കാം, ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് വിചാരിക്കാം, ഒക്കെ വിചാരിക്കാം. ഈ പോസിറ്റീവ് എനർജികളും കാര്യങ്ങളും ഒരു പല മനുഷ്യരുടെ രൂപത്തിൽ നമുക്ക് അനുഭവപ്പെടും. പല മനുഷ്യരുടെ രൂപത്തിലും. ഇപ്പം മക്കൾ സുഖമില്ലാതെ കിടക്കുമ്പോഴത്തേക്ക് മക്കളെ നോക്കുന്ന അമ്മമാർ, ആ അമ്മമാർ തന്നെയാണ് ഈശ്വരൻ, അല്ലേ? അങ്ങനെ അതേപോലെ മക്കൾ കിടക്കും, അമ്മമാർ കിടക്കുമ്പോൾ മക്കൾ നോക്കുന്നു, ആ മക്കൾ തന്നെയാണ് ഈശ്വരൻ. ഈശ്വരനെ അങ്ങനെ രൂപഭേദങ്ങളൊന്നുമില്ല, എല്ലാത്തിലും ഭഗവാനുണ്ട്, അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെ നമ്മളെ മനസ്സിനെ ഒന്ന് നോക്കൂ. ഈശ്വരൻ എന്ന് പറയുന്ന ശക്തി മാത്രമേ ഉള്ളൂ. ആ ശക്തിയിൽ വിശ്വസിച്ച് നമ്മളെ വിശ്വാസം അനുസരിച്ചിട്ട് ഏത് രീതിയിലോ നിങ്ങൾ വിശ്വാസം അനുസരിച്ചിട്ട് മുറുക്കി പിടിക്കൂ, നിങ്ങളെ മനസ്സ് ശാന്തമായി വരും. സത്യമായിട്ട് നിങ്ങളെ മനസ്സ് ശാന്തമായി.